Hello, നമസ്കാരം. Welcome back to our YouTube channel. ഇന്ന് നമ്മുടെ IGNOU സ്റ്റുഡൻസിന് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, എന്നത്തെയും പോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസും ഉണ്ട്, അതുപോലെ തന്നെ ഹാപ്പി ന്യൂസും ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യം അങ്ങോട്ട് പറയാം. മറ്റൊന്നുമല്ല, IGNOU യുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി സെഷൻ്റെ റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. സൈറ്റൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. And the happy news is Future Plus Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ രജിസ്ട്രേഷൻ നമ്മൾ തരുന്നുണ്ട്. ഓക്കെ, അതെന്താ എങ്ങനെയാന്നുള്ളതൊക്കെ നിങ്ങളൊരു കൺഫ്യൂഷൻ ആയിരിക്കും, അത് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ പലർക്കും എന്താണ് റീ രജിസ്ട്രേഷൻ എന്ന് അറിയുന്നുണ്ടാവില്ല, അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത് എന്ന് അറിയുന്നുണ്ടാവില്ല അല്ലേ? പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ആദ്യം അങ്ങോട്ട് പറഞ്ഞു തരാം, എന്താണ് റീ രജിസ്ട്രേഷൻ, ആർക്കൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്, എലിജിബിൾ ആയിട്ടുള്ളത് ആർക്കൊക്കെയാണെന്നുള്ളത് പറയാം അല്ലേ? അപ്പോൾ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു അഡ്മിഷൻ എടുക്കുന്ന പ്രോസസ്സോ അല്ലാന്നുണ്ടെങ്കിൽ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്ന പ്രോസസ്സോ ഒന്നുമല്ല റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഓൾറെഡി IGNOU യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് വരാൻ പോകുന്ന ഇയർ അല്ലെങ്കിൽ സെമസ്റ്റർ ഫീ അടയ്ക്കുന്ന ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, അതായത് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഫസ്റ്റ് ഇയർ ഫീ അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സെമസ്റ്റർ ഫീ ഒക്കെ നമ്മൾ അടച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലാണ്ട് നമ്മളൊരു ഫുൾ ഇയർ അല്ല അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വർഷത്തെ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ഫീ ഒന്നും അല്ലല്ലോ നമ്മൾ അടയ്ക്കുന്നത്. നമ്മൾ ഇയർ അല്ലെങ്കിൽ സെമസ്റ്റർ ഫീ ആയിരിക്കും അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അടക്കുന്നുണ്ടാവുക അല്ലേ? ഇപ്പോൾ for example M B A കോഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ സെം ഫീ ആണ് കൊടുക്കുന്നത്. ഫസ്റ്റ് ഇയറിലെ സെമസ്റ്റർ ഫീ ആണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇയർ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇയറിൻ്റെ ഫസ്റ്റ് ഇയറിൻ്റെ കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ആറുമാസം കൂടുമ്പോൾ സെമസ്റ്റർ സെമസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ആറുമാസം കൂടുമ്പോൾ നമ്മൾ ഫീ അടക്കണം. ഇയർ ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഇയറിലോട്ട് കടക്കുമ്പോൾ നമ്മൾ ഫീ അടയ്ക്കണം. ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതില്ലാത്തത് ആയിട്ടുള്ള കോഴ്സുകളുണ്ട് കേട്ടോ. അതായത് റീ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത കോഴ്സുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ആറ് മാസത്തെ സർട്ടിഫിക്കേഷൻ കോഴ്സ് അല്ലാന്നുണ്ടെങ്കിൽ one year diploma course, P G diploma കോഴ്സുകൾ, ഇതിനൊന്നും നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഫുൾ എമൗണ്ട് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. രജിസ്ട്രേഷൻ ആപ്ലിക്കബിൾ അല്ലാത്ത കോഴ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഇനി നമുക്കറിയേണ്ടത് ആർക്കൊക്കെയാണ്, ഏത് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്, റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നാണ്. മെയിനായിട്ട് നമുക്ക് മൂന്ന് കാറ്റഗറിയിലാണ് വരുന്നത്. ഒന്നാമത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷനിൽ നിങ്ങൾ സെം വൈസ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിന് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, നോട്ട് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സെം വൈസ് പ്രോഗ്രാമിന് അഡ്മിഷൻ എടുത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി സെഷനിൽ IGNOU യിൽ റീ രജിസ്ട്രേഷൻ നിങ്ങളുടെ സെക്കൻഡ് സെമ്മിൻ്റെയോ അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സെമ്മിൻ്റെ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയമാണ്. ഓക്കെ, ഇപ്പോൾ എം ബി എ അല്ലാന്നുണ്ടെങ്കിൽ M C A, B C A ഇതൊക്കെയാണ് നിങ്ങൾ എടുത്തിട്ടുള്ള കോഴ്സ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് സെം പേയ്മെൻറ്റ് ചെയ്യേണ്ട ടൈമാണ് ഇത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി. ഓക്കെ, രണ്ടാമത്തെ കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി സെഷനിൽ ഇയർ വൈസ് പ്രോഗ്രാം എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി സെഷനിൽ ഇയർ വൈസ് പ്രോഗ്രാം എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ഇയറിലെ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി സെഷനിൽ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Okay, for example B com, B A അല്ലാന്നുണ്ടെങ്കിൽ M com, M A programs ഒക്കെയാണ് നിങ്ങൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ഇയർ പേയ്മെൻറ്റ് ടൈമാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഇത് രണ്ടും അല്ലാത്തവരാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സെം വൈസ് പ്രോഗ്രാം എടുക്കാത്തവരും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇയർ വൈസ് പ്രോഗ്രാം എടുക്കാത്തവരുമായിട്ടുള്ള രണ്ടും അല്ലാത്ത സ്റ്റുഡൻസ് ഉണ്ട്. അതായത് കഴിഞ്ഞ തവണ എലിജിബിൾ ആവാണ്ട് പോയിട്ടുള്ളവർ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാണ്ട് പോയിട്ടുള്ള സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൂടെയുള്ള ടൈമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി സെഷനിലെ റീ രജിസ്ട്രേഷൻ. ഓക്കെ, ഈ മൂന്ന് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനാണ് ഈ റീ രജിസ്ട്രേഷൻ എലിജിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ സൈറ്റിലുള്ള റീ രജിസ്ട്രേഷൻ്റെ ലിങ്ക് എന്ന് പറയുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനഞ്ചിനാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് എനിക്ക് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ഒരിക്കലും ലാസ്റ്റ് ഡേറ്റിൽ വരെ നിങ്ങൾ നീട്ടി നീട്ടി വെക്കാണ്ടിരിക്കുക. ലാസ്റ്റ് ഡേറ്റ് ആകുമ്പോഴേക്കും സൈറ്റ് ജാമ് ഇല്ലാന്നുണ്ടെങ്കിൽ സൈറ്റ് ക്ലോസ് ആയി പോവുക, അങ്ങനെയൊക്കെയുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനഞ്ചാണ്. അതിൻ്റെ വൺ വീക്ക് മുന്നേയെങ്കിലും നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്യാനായിട്ട് മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളടുത്ത് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, സ്വന്തം ചെയ്യാൻ പറ്റുന്ന സൈറ്റാണെന്നുണ്ടെങ്കിലും ഒരു തവണ മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാൻ നമുക്ക് ചാൻസസ് വളരെ കുറവാണ്, മാറ്റാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ പേയ്മെൻറ്റിൻ്റെ പേയ്മെൻറ്റ് സക്സസ് ആവാണ്ട് വരുന്നവർ അല്ലെങ്കിൽ റീഫണ്ട് ഇഷ്യൂസ് വരുന്നവരൊക്കെ ഉണ്ട്. ഒത്തിരി പേര് അങ്ങനത്തെ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത്രയും കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ IGNOU റീ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ വിളിച്ച് ചോദിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കോൺടാക്റ്റ് നമ്മളുമായിട്ട് കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ ദയവ് ചെയ്ത് ചിന്തിക്കാണ്ടിരിക്കുക. ഉള്ള ഡേറ്റിന് തന്നെ മാക്സിമം ചെയ്യാനായിട്ട് നോക്കുക. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് സമയമുണ്ട്. പിന്നെ നിങ്ങൾക്ക് അത്രയും ഒരു ഇഷ്യൂസ് അല്ലാന്നുണ്ടെങ്കിൽ ബിസി ഷെഡ്യൂളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. നോർമലി ചെയ്യാറുണ്ട് എക്സ്റ്റെൻഡ്, പക്ഷേ എത്രത്തോളം വരും, അത് പോസിബിൾ ആണോ അല്ലാന്നുണ്ടെങ്കിൽ hundred and one percentage extend ചെയ്തിരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നോർമലി ചെയ്യാറുണ്ട്, ചിലപ്പം ചെയ്യാണ്ടിരിക്കാം. യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നവരുണ്ട്. നമ്മൾ സെയിം, അതായത് ഫസ്റ്റ് ഇയറിലോ അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഫീ അടച്ചിട്ടുണ്ടാവില്ലേ, അതിൻ്റെ സെയിം ഫീ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. ഇനിയിപ്പോൾ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ കുഞ്ഞു പേയ്മെൻറ്റ് വ്യത്യാസങ്ങളെ വരത്തുള്ളൂ. ഒരു നൂറോ ഇരുന്നൂറോ രൂപയുടെ വ്യത്യാസം മാത്രമേ വരാനുള്ള ചാൻസ് ഉള്ളൂ കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നത് IGNOU സ്റ്റുഡൻസിന് റീ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ആർക്കാണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ക്ലാസ് എടുത്തിട്ടുള്ളവർക്കാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ പ്രോസസ്സിംഗ് ഫീ ഒന്നും ഇല്ലാണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. സെക്കൻഡ് ഇയർ ക്ലാസ്സോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് സെം ക്ലാസ്സോ അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം തൊട്ടേ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ പ്രോസസ്സിംഗ് ഫീ ഒന്നും ഇല്ലാണ്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. റീ രജിസ്ട്രേഷൻ എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു, ആർക്കൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു, സൈറ്റ് ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച്, പേയ്മെൻറ്റ് മെത്തേഡിനെ കുറിച്ച് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലോട്ട് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒത്തിരി ഒത്തിരി നിങ്ങളുടെ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യുന്ന ഒത്തിരി ഒത്തിരി വീഡിയോസോ അല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp and Telegram group ലിങ്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ കയറി ജോയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഒത്തിരി കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? സ്ക്രീനിൽ ഒത്തിരി കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി കൊടുക്കുന്ന ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ, അതുപോലെ തന്നെ യു ജി പി ജി കോഴ്സുകളുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. കോഴ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ അസൈൻമെൻറ്റ് സൊല്യൂഷൻ, എല്ലാ കാര്യങ്ങൾക്കും എ ടു സെഡ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.